പ്രിയമുള്ളവരെ, Kerala രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പേൾ സോഫ്റ്റ്വെയർ, പേൾ സൈറ്റിൽ മുമ്പ് നമുക്ക് കാണാൻ ആകുമായിരുന്നത് ഓരോ ദിവസവും രാവിലെ 2 മണിക്കാണ് അപ്ഡേഷൻ നൽകിയിരുന്നത്. അതിൽ ഓരോ ദിവസത്തെയും document registration, ആകെ നടത്തിയിട്ടുള്ള എൻകംബറൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ സർട്ടിഫൈഡ് കോപ്പി, കളക്ട് ചെയ്തിട്ടുള്ള റവന്യൂ എത്രയാണ്, ഇങ്ങനെയുള്ള വിവരങ്ങളാണ് ലഭിച്ചിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം മുതൽ വളരെ സുതാര്യവും സമഗ്രവുമായ രീതിയിൽ പൊതുജനങ്ങൾക്ക്, നികുതിദായകർക്ക് രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ ഇടപാടുകളും ഇടപെടലുകളും സുതാര്യതയോടെ അറിയാൻ കഴിയുന്ന സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനം ഓരോ ജില്ലയിലും ഉള്ള ഇടപാടുകളാണ്. അതിൽ സ്വകാര്യമോ രഹസ്യ സ്വഭാവമോ ആയിട്ടുള്ളതൊഴികെ പബ്ലിക് ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ പൊതുജനങ്ങൾ registration സമയത്ത് തന്നെ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ അവിടെ തന്നെ നേരത്തെ നമുക്ക് ക്വയറീസ് എന്നൊരു ടാബുണ്ട്. അവിടെ നിന്ന് നമുക്ക് വിവരങ്ങൾ കിട്ടും. പക്ഷേ അത് കണ്ടെത്തുക എന്നുള്ളതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴും തിരച്ചിൽ ഉള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൂടുതൽ നവീകരിക്കപ്പെട്ടിട്ടുള്ള സൈറ്റിൽ ഓരോ ജില്ലാ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാകും. 14 ജില്ലയ്ക്ക് ഓരോ ടാബ് വീതമുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ 40 സബ് രജിസ്ട്രാർ ഓഫീസുകളുണ്ട്. ആറ്റിങ്ങൽ തുടങ്ങി വെള്ളനാടോ ഇതോ അവസാനിക്കുന്ന രീതിയിൽ. അപ്പോൾ അത്രയും രജിസ്ട്രാർ ഓഫീസുകളിലെ ബുക്ക് 1 എന്നാണ് അതിന് പറയുക. അത് പബ്ലിക് ഡോക്യുമെൻറ്റ്സ് വരുന്നതാണ്. അങ്ങനെ വരുന്ന എല്ലാം നമുക്ക് വിരൽത്തുമ്പിൽ കിട്ടുന്ന രീതിയിലാണ് രജിസ്ട്രേഷൻ വകുപ്പ് ഇപ്പോൾ വിഭാവന ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് തന്നെ പറയാൻ കഴിയും. ഇത്തിരി ആദ്യമൊക്കെ മുടന്തിയാണ് പോയതെങ്കിലും ഇപ്പോൾ വേഗത കൈവരിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം നൽകുന്നതാണ് ഇപ്പോൾ നടന്നിട്ടുള്ള കാര്യം. കാരണം നമുക്ക് ഓരോ ഇടപാടിൻ്റെയും registration ഫീസ് എത്രയാണ്, അതിൻ്റെ stamp ഡ്യൂട്ടി എത്രയാണ്, ആര് ആർക്ക് കൊടുത്തു എന്നുള്ളതെല്ലാം നമുക്ക് വ്യക്തമായി പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ സൈറ്റ് വിഭാവന ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അതിൽ document നമ്പറുണ്ട്. ആ document നമ്പർ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ സൈറ്റിൽ തന്നെ ക്വയറീസിൽ പോയി കഴിഞ്ഞാൽ ആ ആധാരത്തെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും കിട്ടും.
അതിൽ വസ്തുവിൻ്റെ വിസ്തീർണം, മുന്നാധാര വിവരങ്ങൾ ഉൾപ്പെടെയുള്ള സർവേ നമ്പർ, വിസ്തീർണം എല്ലാം കിട്ടുകയാണ്, അതിരുകൾ എല്ലാം കിട്ടുകയാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ റിലീസ് എന്ന് പറയുന്ന റവന്യൂ വകുപ്പിൻ്റെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ റോഡിൻ്റെ സ്ഥിതിയും ആ വസ്തുവിൻ്റെ കാര്യങ്ങളും എല്ലാം അറിയാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഡിജിറ്റലൈസേഷൻ്റെ ഒരു പ്രാരംഭഘട്ടത്തിൻ്റെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ളതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന മറ്റേതെങ്കിലും തർക്കങ്ങളിലോ വ്യവഹാരങ്ങളിലോ എന്തിന് ഭൂമി തട്ടിപ്പിന് പോലും തട്ടിപ്പുകൾക്ക് പോലും ഒരിടം പോലും നൽകാൻ കഴിയാത്ത രീതിയിൽ വളരെ വളരെ ശ്രേഷ്ഠമായ നിലയിലാണ് registration വകുപ്പ് ഇപ്പോൾ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കിപ്പോൾ സൈറ്റിൽ നോക്കുമ്പോൾ 1/4/24 മുതൽ നമ്മുടെ ഈ സാമ്പത്തിക വർഷാരംഭം മുതൽ 31/7/24 വരെയുള്ള കിട്ടും. തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ പറഞ്ഞതുപോലെ ഓരോ രജിസ്ട്രാർ ഓഫീസായിട്ട് അക്ഷരമാല ക്രമത്തിൽ നമ്മൾ അത് നോക്കി എടുക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും അതിനകത്ത് നമുക്ക് സെർച്ച് ഉണ്ടല്ലോ. അപ്പോൾ അത് ഡൗൺലോഡ് വരും. ആ ഡൗൺലോഡ് നമ്മൾ കൺട്രോൾ F കൊടുക്കുമ്പോൾ തന്നെ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒരു പേര് നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ, അപ്പോൾ ജയൻ എന്നാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലും കൊടുക്കാം, അതുപോലെ മലയാളത്തിലും ജയൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എത്രയൊക്കെ ജയന്മാർ എവിടെയൊക്കെ ആധാരങ്ങൾ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ത് ഇടപാടാണ്, എത്ര രൂപയാണ് അതിനകത്ത് വെച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങൾ അതാരെ സംബന്ധിക്കുന്നതായാലും ആരായാലും X or Y എന്ന് നമ്മൾ പറയും പോലെയാണ്, അതെല്ലാം നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായിട്ടും വിവരാവകാശ നിയമ പ്രവർത്തകർക്കും അതുപോലെ പൊതുപ്രവർത്തകർക്കും ഇതെല്ലാം മനസ്സിലാക്കാനും എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകളോ അഴിമതിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ദുർപ്രവർത്തികൾ നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം സർക്കാരിൻ്റെയും പൊതുജനങ്ങളുടെയും മധ്യത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് പരക്കെ പ്രശംസനീയമായിട്ടുള്ള ഒരു നടപടിക്രമമായിട്ട് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഇനിയിപ്പോൾ അതിൽ തന്നെ മറ്റൊരു ഇതും കൂടിയുണ്ട്, റിപ്പോർട്ട് കംപ്ലൈൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അത് വളരെ വളരെ പ്രധാനമാണ്. നമുക്ക് രജിസ്ട്രാർ ഓഫീസിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ രജിസ്ട്രാർ തലത്തിലുള്ള ആളുകളെ സംബന്ധിക്കുന്ന ആധാരങ്ങളുടെ രജിസ്ട്രേഷനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും തർക്കങ്ങൾ, അതുപോലെ aadhaaram എഴുത്തുകാരനെ സംബന്ധിക്കുന്ന ലൈസൻസിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ, ഇങ്ങനെ ഉണ്ടാകുന്ന എല്ലാ വിവരങ്ങളും പരാതി രൂപേണ നമുക്ക് registration വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു ഉപസംവിധാനമാണ് ഈ റിപ്പോർട്ട് കംപ്ലൈൻറ്റ് എന്ന നിലയിൽ വന്നിട്ടുള്ളത്. അവിടെ എല്ലാം മാൻഡേറ്ററി ഫീൽഡ്സാണ്. പേര്, address, post office, mobile number, email ID അത് നിർബന്ധമാണ്.
ഏത് ജില്ലയിലാണ്, ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലാണ്, കംപ്ലൈൻറ്റിൻ്റെ ചുരുക്ക വിവരം. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ആഭ്യന്തര വിജിലൻസിൻ്റെ ഭാഗത്തേക്ക് ഉൾപ്പെടെ അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധേയമായിട്ട് കൊണ്ടുവരുന്നൊരു ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആഭ്യന്തര വിജിലൻസ് ശക്തിപ്പെടുത്തണം എന്നുള്ള അഭിപ്രായം സർക്കാരിൻ്റെയും അതുപോലെ അതിൻ്റെ ബന്ധപ്പെട്ട ഏജൻസികളുടെയും ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതിൻ്റെ അടിസ്ഥാനം കൂടെ ഒരുപക്ഷെ ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കുക. എന്ത് തന്നെ ആയിരുന്നാലും അത് ജനങ്ങൾക്ക് ഗുണകരം തന്നെയാണ്, ആശ്വാസകരമാണ്, സഹായകരമാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഭിന്നശേഷിക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ എന്തെങ്കിലും കുറവ്, ഇൻ്റർനെറ്റിൻ്റെ ഏതെങ്കിലും വേഗത കുറവ്, അതിൻ്റെ ലഭ്യതയില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങളുടെ എന്തെങ്കിലും കുറവ്, ഇങ്ങനെ വരുന്നതെല്ലാം, അതുപോലെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് നമുക്ക് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, അതുപോലെ നല്ല സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന രൂപത്തിൽ നല്ല നല്ല കാര്യങ്ങളെ, അനുകൂലിക്കേണ്ട കാര്യങ്ങളെ അതുപോലെയും അതുപോലെ വിമർശിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ എതിർക്കപ്പെടേണ്ടത് ആ തരത്തിലും ഒക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു രൂപത്തിലാണ് റിപ്പോർട്ട് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സംവിധാനം വന്നിട്ടുള്ളത്. നിർഭയമായി അതിൽ വരുന്ന, അതിൽ ഇരകളാകുന്ന അല്ലെങ്കിൽ അതിലെന്തെങ്കിലും വേദന അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾ അത് പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുമുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ വന്നിട്ടുള്ളതെല്ലാം ഈ കള്ളത്തരങ്ങളെ അല്ലെങ്കിൽ വ്യാജ സൃഷ്ടികളെ, അതിന് കൂട്ടുനിൽക്കുന്ന ആളുകളെ, അതിന് കൂട്ടുനിൽക്കുന്ന ആളെന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ആളുകളായിരുന്നാലും അവരെയെല്ലാം ഇനി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാൻ കഴിയാത്ത അറ്റ കണ്ണികളായിട്ട്, അറ്റുമാറ്റിയിട്ടുള്ള കണ്ണികളായിട്ട് രജിസ്ട്രേഷൻ വകുപ്പ് മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. വളരെ വളരെ സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ്. ഈ റിപ്പോർട്ട് കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഞാൻ മിക്കവാറും സംസ്ഥാനങ്ങളിൽ നോക്കിയിട്ടും അവിടെയൊന്നും അങ്ങനെ ഒരു സംവിധാനം കണ്ടതായിട്ട് ഓർക്കുന്നില്ല, കാണുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എത്രമാത്രം ജനങ്ങളുമായിട്ട് വകുപ്പ് കൂടുതൽ കൂടുതൽ ജനോപകാരപ്രദമാകാൻ, ജനസൗഹൃദമാകാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നതെല്ലാം. എല്ലാം നമ്മളിപ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ആധാരമെഴുത്ത് മേഖലയെ, തൊഴിലാളി വിഭാഗത്തെ സംബന്ധിച്ചാണെങ്കിൽ ഞങ്ങൾക്ക് ഉൾപ്പെടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനങ്ങൾ, ജനങ്ങൾക്ക് നല്ല സേവനം പ്രദാനം ചെയ്യാൻ കഴിയുന്ന അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പരിഷ്കാരങ്ങളിൽ കാണുന്നുണ്ട്. ഇനി വരുന്ന ഈ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം ഗുണകരമായി എല്ലാ ജനവിഭാഗങ്ങളും നോക്കിക്കാണണം. ഈ ഇടപാടുകളൊക്കെ നടക്കുന്നുണ്ട്. ആ ഇടപാടുകളിലുള്ള മറ്റ് കുറ്റങ്ങൾ നമുക്ക് പറയാനായിട്ട്, കാരണം പബ്ലിക്കിന് തന്നിരിക്കുകയാണ് ഈ വിവരങ്ങളെല്ലാം. നമുക്ക് പറയാനുള്ളത് ഏതെങ്കിലും തരത്തിലുള്ള മോശമായ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളുണ്ടെങ്കിൽ അതെല്ലാം റവന്യൂ അധികാരികളെയും അതുപോലെ registration അധികാരികളെയും ഒക്കെ, അല്ലെങ്കിൽ അതുപോലുള്ള ഏജൻസികളെ, സർക്കാർ ഏജൻസികളെ അറിയിക്കാനുള്ള ബാധ്യത കൂടിയാണ് registration വകുപ്പ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന, ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ANAYARA RK Jayan, Thiruvananthapuram, All Kerala Document Writers and Scribes Union സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജീവിത വിജയാശംസകൾ.